സാറേ, ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം ഇന്തോനേഷ്യയാണ്. ഒരുപക്ഷെ 2050 ആകുമ്പോഴേക്കും ഇന്ത്യ അതിനെ മറികടക്കാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് ചില പഠന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അപ്പോൾ നമ്മുടെ മുസ്ലിം പോപ്പുലേഷൻ ഗ്രോത്ത് അത്രയധികം ഉണ്ടോ?
ഏതായാലും ഇപ്പോൾ പ്യൂ റിസർച്ച് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് വാഷിങ്ടൺ DC based ഒരു അമേരിക്കൻ തിങ്ക് ടാങ്ക് എന്നൊക്കെ പറയും. അവരാണ് ഇപ്പോൾ ഈ റിസർച്ച് പേപ്പർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അതിൻ്റെ പേര് പോപ്പുലേഷൻ ഗ്രോത്ത് പ്രൊജക്ഷൻസ് 2010 to 2050 എന്നാണ്. അപ്പോൾ അവർ പറയുന്നത് 2050 ആകുമ്പോഴേക്കും ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിംസുള്ള രാഷ്ട്രമായിട്ട് ഇന്ത്യ മാറും. ഫസ്റ്റ് റാങ്ക് ഇന്ത്യക്കായിരിക്കും ഏറ്റവും കൂടുതൽ മുസ്ലിം പോപ്പുലേഷൻ. അതായിരിക്കും 2050 ആകുമ്പോഴേക്കും വരുന്ന മാറ്റം. അപ്പോൾ ഇന്ത്യ ഓവർടേക്ക് ചെയ്യാൻ പോണത് ഇന്തോനേഷ്യ തന്നെയാണ്. ഇന്തോനേഷ്യ പിന്നിലേക്ക് ആക്കിയിട്ട് ഇന്ത്യ ഈ ഒന്നാം സ്ഥാനത്തേക്ക് കയറി വരും. അപ്പോൾ 2050 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ മുസ്ലിം പോപ്പുലേഷനെ പറ്റി പറയുന്നത് 311 മില്യൺ. അപ്പോൾ 311 മില്യൺ എന്ന് പറയുമ്പോൾ 31 കോടി ചില്ലാൻ വരും. അപ്പോൾ അതുവഴി ഇന്ത്യ ഏറ്റവും കൂടുതൽ മുസ്ലിംസുള്ള രാജ്യമായിട്ട് മാറും എന്നാണ് പറയുന്നത്. എന്നും പറഞ്ഞാൽ പാകിസ്ഥാൻ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. പാകിസ്ഥാൻ സെക്കൻഡ് പൊസിഷനിലേക്ക് വരും. ഏറ്റവും കൂടുതൽ മുസ്ലിംസുള്ള രാഷ്ട്രങ്ങളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ പാകിസ്ഥാന് സെക്കൻഡ് പ്ലേസ് കിട്ടും. അതായത് 273 മില്യൺ, 273 മില്യൺ ആണ് അവർ ആ സമയത്തുണ്ടാകുക. അങ്ങനെ ഇന്തോനേഷ്യ, ഇപ്പോൾ ഫസ്റ്റ് നിൽക്കുന്ന Indonesia will slip to the third position. മൂന്നാമത്തെ സ്ഥാനത്തേക്ക് ഇന്തോനേഷ്യ പോകും. അപ്പോൾ ഇന്തോനേഷ്യയുടെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ 257 മില്യൺ ആയിരിക്കും ഈ 2050 വരുമ്പോൾ. അങ്ങനെ അവർ മൂന്നാമത്തെ പൊസിഷനിലേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ ഒരു ഡെമോഗ്രാഫിക് ജനസംഖ്യാശാസ്ത്രപരമായിട്ട് ഇങ്ങനെ കുറേ വ്യത്യാസങ്ങൾ 2050 ആകുമ്പോഴേക്കും വരും. ഇന്ന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്തോനേഷ്യ തേർഡ് പ്ലേസിലേക്ക് പോകും. സെക്കൻഡായ ഇന്ത്യ ഫസ്റ്റാവും. പിന്നെ സെക്കൻഡ് പ്ലേസിലേക്ക് വരാൻ പോകുന്നത് പാകിസ്ഥാനാണ്. ഇതൊക്കെയാണ് അവർ പറഞ്ഞ ഈ തിങ്ക് ടാങ്ക് അല്ലെങ്കിൽ പ്യൂ റിസർച്ച് സെൻറ്ററിൻ്റെ അന്വേഷണത്തിൻ്റെ റിസൾട്ട് ഇതൊക്കെയാണ്. പിന്നെ ഹിന്ദുസിനെ പറ്റിയും പറയുന്നുണ്ട്. Hindus will be the third largest religious group in the world എന്ന് പറയുന്നത്. അതായത് ലോകത്തിലിപ്പോൾ ക്രിസ്ത്യൻസും മുസ്ലിംസുമാണ് ഏറ്റവും കൂടുതലുള്ളത്. അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ സ്ഥാനം 1.03 ബില്യൺ ആൾക്കാരുണ്ടായിരിക്കും. അതായത് 100 കോടി ഹിന്ദുക്കൾ മാത്രം കണക്കാക്കിയാലും 100 കോടിയോളം ഉണ്ടാകും. അപ്പോൾ അവർ മൂന്നാമത്തെ largest religion in the world ആയിട്ട് മാറും. അപ്പോൾ അതിന് ഇങ്ങനെ ഈ പെട്ടെന്ന് ഇന്ത്യയിൽ ഒക്കെ ഇത്രയും മാറ്റങ്ങൾ വരുന്നു, അതേപോലെ മുസ്ലിം പോപ്പുലേഷൻ കൂടുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അവർ കൊടുത്തിട്ടുണ്ട്. ഈ മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാരേജൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ട് പറയുമ്പോൾ യങ് ഏജ് ആൻഡ് ഫെർട്ടിലിറ്റി, അത് അവരുടെ കേസിലാണ് കൂടുതൽ മറ്റ് ആൾക്കാരെക്കാളും. അപ്പോൾ അതാണ് ഈ പോപ്പുലേഷൻ ഗ്രോത്തിൻ്റെ കാരണം. ഇപ്പോഴത്തെ ആവറേജ് ഏജ് മാരേജിൻ്റെ കൊടുത്തിട്ടുണ്ട് അവർ. മുസ്ലിംസിനാണെങ്കിൽ അത് 22 ആണ് ആവറേജ് ഏജ്, ഹിന്ദുസിനാണെങ്കിൽ 26 ആണ്, ക്രിസ്ത്യൻസിന് വരുമ്പോൾ അത് 28 ആകും. അപ്പോൾ അത്രയും വ്യത്യാസമുണ്ട്. പിന്നെ മുസ്ലിം ചിൽഡ്രൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ 3.2 ആണ്. ഒരു മുസ്ലിം കപ്പിളിന് ഉണ്ടാകുന്ന മക്കൾ എന്ന് പറഞ്ഞാൽ 3.2 ആണ്. ഹിന്ദുക്കളുടെ കേസിൽ അത് 2.5 ആണ്. ക്രിസ്ത്യൻസിൻ്റെ കേസിൽ അത് 2.3 ആണ്. അപ്പോൾ ക്രിസ്ത്യൻസാണ് ഏറ്റവും പിന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കരോളെന്നൊക്കെ പറഞ്ഞ് നടക്കാൻ അധികം ആൾക്കാർ ഇല്ലാത്ത അവസ്ഥ വരും.
ഉണ്ടാവില്ലല്ലേ?
അങ്ങനെ നമ്പർ കുറഞ്ഞു വരികയാണ്. പിന്നെ വേറൊരു കണക്ക് പറഞ്ഞിരിക്കുന്നത് ഈ 2010 കണക്ക് പറഞ്ഞിട്ടുണ്ട്. 2010 ഇന്ത്യയിൽ മുസ്ലിംസ് 14.4% ആയിരുന്നു. ഈ 2050 ആകുമ്പോൾ that will come to 18.4% എന്നുള്ള ലെവലിലേക്ക് മുസ്ലിം പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യും എന്നാണ് പറയുന്നത്. പിന്നെ വേറെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, ഈ ഹിന്ദു പോപ്പുലേഷൻ മാത്രം കണക്കിലെടുത്തു കഴിഞ്ഞാൽ 5 പ്രധാനപ്പെട്ട മുസ്ലിം കൺട്രീസിൻ്റെ ടോട്ടൽ പോപ്പുലേഷനേക്കാൾ കൂടുതലായിരിക്കും ഹിന്ദു പോപ്പുലേഷൻ. അതായത് India, Pakistan, Indonesia, Nigeria and Bangladesh, ഇത്രയും രാജ്യങ്ങളിലുള്ള മൊത്തം മുസ്ലിങ്ങളെക്കാൾ കൂടുതലായിരിക്കും ഇന്ത്യ ഈ Hindu population in the world എന്ന അങ്ങനെ ഒരു കണ്ടെത്തൽ അവർ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇന്ത്യയുടെ ക്രിസ്ത്യൻ പോപ്പുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ഇപ്പോൾ 2.5% ആണ് ഉള്ളത്. അത് ഈ 2050 ആകുമ്പോഴേക്കും 2.3% കുറഞ്ഞു പോകും. അപ്പോൾ ക്രിസ്ത്യൻസ് അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അത് by the end of the century, ഈ നൂറ്റാണ്ട് അവസാനിക്കുമ്പോഴേക്കും ക്രിസ്ത്യൻ പോപ്പുലേഷൻ ഇന്ത്യയിൽ 2.3% ഒന്നും കൂടി കുറയാൻ പോവുകയാണ്. പിന്നെ ഈ സെഞ്ചുറിയുടെ അവസാനം വരുമ്പോഴേക്കും മുസ്ലിം പോപ്പുലേഷൻ ക്രിസ്ത്യൻ പോപ്പുലേഷനേക്കാൾ കൂടുതലാകും ആഗോളതലത്തിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്യൂ റിസർച്ച് സെൻറ്ററിൻ്റെ കണ്ടുപിടുത്തങ്ങൾ ഇപ്പോൾ അവർ പുറത്തിറക്കിയിരിക്കുന്ന റിപ്പോർട്ട്.
ഇപ്പോൾ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഈ പറയുന്ന പോപ്പുലേഷൻ കൂടിക്കൂടി വരുന്നു എന്നുള്ളത് ഒരു പക്ഷേ ഈ മുസ്ലിം വിഭാഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റണമെന്ന് ജമാഅത്ത് ഇസ്ലാമിയുടെയൊക്കെ ആഹ്വാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു ഭീഷണി സൃഷ്ടിക്കാൻ വേണ്ടിയായിരിക്കുമോ ഈ പോപ്പുലേഷൻ ഇങ്ങനെ വളർന്നു വരുന്നത്?
ഇനിയിപ്പോൾ കാലം ചെല്ലുന്തോറും എല്ലാ സമൂഹത്തിലും എല്ലാ സമുദായത്തിലും വിദ്യാഭ്യാസമൊക്കെ കൂടി വരാണല്ലോ.
അതെ.
അപ്പോൾ ഈ പഴയ ആർഗ്യുമെൻസും പഴയ ഡിമാൻഡ്സിലൊക്കെ വ്യത്യാസം വന്നേക്കാം. അതുകൊണ്ട് ഇന്ത്യ മുസ്ലിം കൺട്രി ആക്കാനുള്ള ശ്രമം അങ്ങനെ അതൊക്കെ ചിലപ്പോൾ അതിൽ ഉള്ള അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറയാനാണ് സാധ്യത. കാരണം ഇൻ കോഴ്സ് ഓഫ് ടൈം വിദ്യാഭ്യാസം വരുമ്പോൾ തന്നെ ആൾക്കാർക്ക് എല്ലാ മതത്തിലും വിദ്യാഭ്യാസം ഉള്ളവർ കൂടി വരാണല്ലോ. അപ്പോൾ സമാധാനത്തിനും പ്രോഗ്രസ്സിനും പ്രോസ്പെരിറ്റിക്കൊക്കെയുള്ള താല്പര്യം വർദ്ധിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത്രേ പറയാൻ പറ്റുള്ളൂ.
ഇപ്പം പഴയ കാലഘട്ടത്തിലൊക്കെ ഓരോ മുസ്ലിം ഫാമിലിയിൽ ഇപ്പം 8ഉം 10ഉം മക്കളൊക്കെ ഉണ്ടാകുന്നു. കാലം കഴിഞ്ഞപ്പോൾ അത് ക്രൈസ്തവ മതത്തിലും ഹിന്ദു മതത്തിലും ഒക്കെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു, ജനസംഖ്യ കൂടുതൽ. പക്ഷേ പിന്നീട് ഈ നമ്മൾ കാലം മാറുന്നതനുസരിച്ച് ഹിന്ദു മതത്തിലെ കുട്ടികളുടെ എണ്ണം ഒക്കെ കുറഞ്ഞു വരുന്നു, ക്രൈസ്തവ മതത്തിലും അതുപോലെ കുറഞ്ഞു.
കുറഞ്ഞു കുറഞ്ഞു.
പക്ഷേ മുസ്ലിം സമുദായത്തിൽ അത് കുറഞ്ഞില്ല. 10, 8 എന്നുള്ളത് 7, 5 എന്നുള്ള രീതിയിൽ ഒരു 4 വരെയൊക്കെ ആയിട്ടേ മാക്സിമം കുറയുന്നുള്ളൂ. അപ്പോഴും അവരുടെ എണ്ണം ഈ ഹിന്ദു ഭവനങ്ങളിൽ 2 കുട്ടികളുണ്ടാകുമ്പോൾ ക്രിസ്തു ഭവനങ്ങളിൽ 1 കുട്ടിയുണ്ടാകുമ്പോൾ മുസ്ലിം കുടുംബങ്ങളിൽ ഒരു 4 കുട്ടികളെങ്കിലും ഉണ്ടാകും. അപ്പോൾ ആ ജനസംഖ്യയിൽ അത്രയും വലിയ വ്യത്യാസമുണ്ട്. മാത്രമല്ല ഈ വിവാഹം നടക്കുന്നത് ഏതാണ്ട് ഒരു 16 വയസ്സ് എന്ന് പറയുന്നത് മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായമാണ്. നമ്മുടെ സമൂഹത്തിൽ 18 വയസ്സ് എന്നുള്ളൊരു എഗ്രിമെൻ്റ് ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും അത് നടക്കാത്തത്. ഇപ്പം മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ കേരളത്തിൽ സ്കൂളിൽ പഠിച്ചുകൊണ്ട് പോകുന്ന എത്രയോ വിദ്യാർത്ഥിനികളുടെ കല്യാണം കഴിയുന്നുണ്ടെന്നറിയാം. പിന്നീട് കാലം മാറി വരികയും ഈ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് ബോധവാന്മാരാകുകയും ചെയ്തപ്പോൾ ഇതിനെ അറിയിക്കേണ്ടിടത്തൊക്കെ അറിയിച്ചു. എങ്കിൽ പോലും ഇപ്പോഴും അത്തരത്തിലുള്ള വിവാഹങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ കേരളം പോലെയുള്ള സാക്ഷരതയിലൊക്കെ കുറേ മുന്നിലുള്ള നമ്മുടെ നാട്ടിൽ നടക്കുന്നെങ്കിൽ ഈ ഉത്തരേന്ത്യയിലെ മുസ്ലിം പോപ്പുലേഷൻ കൂടുതലുള്ള എത്രയോ സ്ഥലങ്ങളിൽ ഇത് നടക്കുന്നുണ്ട്. അപ്പം ബംഗാൾ, ഉത്തർപ്രദേശ്, ബീഹാർ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ അവരുടെ ജനസംഖ്യ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പം നമ്മുടെ നാട്ടിലേക്ക് പണിക്ക് വരുന്ന നമ്മൾ ബംഗാളികളെന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്. ഇവരിലൊരു 90% ഇസ്ലാം മതത്തിൽപ്പെട്ടവരാണ്. ഒരു പക്ഷേ നമ്മൾ പറയുന്നത് പോലെ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറി ബംഗാളിലേക്ക് വരുന്നവരായിരിക്കും. പക്ഷേ അവിടുത്തെ സർക്കാർ ഇപ്പം നേരത്തെ CPM ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവർക്ക് ആധാർ കാർഡ് കൊടുക്കുന്നു, റേഷൻ കാർഡ് കൊടുക്കുന്നു, പൗരത്വം കൊടുക്കുന്നു. കാരണം CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അവിടെ വിജയിക്കണമെങ്കിൽ വോട്ട് ബാങ്ക് വേണം.
ഓ
അപ്പം ഞങ്ങളെ സഹായിച്ചവർക്ക് അവർ വോട്ട് ചെയ്യുമായിരുന്നു. അതേ തന്ത്രം പിന്നീട് മമതാ ബാനർജി ഉപയോഗിക്കുന്നു. അതോടുകൂടി CPM തൂത്തെറിയപ്പെടുന്നു. ഒപ്പം അന്ന് ഗുണ്ട മാഫിയ സംഘങ്ങളായി നിന്നിരുന്ന മുസ്ലിം നേതാക്കളുണ്ട്, അവർ മൊത്തം തൃണമൂലിലേക്ക് മാറി. ഇപ്പോഴും ഈ തൃണമൂലിൻ്റെ സപ്പോർട്ടിലൂടെ അവർ ഇന്ത്യൻ പൗരന്മാരായി മാറുന്നു. അപ്പോൾ ഈ ഒരു കടന്നുകയറ്റമൊക്കെ ഉണ്ടാകുന്നത് നമുക്ക് ഭീഷണിയാണ്. ഒപ്പം ഇപ്പോൾ ഈ റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ ഒരു കടന്നുകയറ്റം ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്.
ആ ഓ രോഹിംഗ്യൻസ്.
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം അരക്കൻ ആർമി ബംഗ്ലാദേശിലേക്ക് ചെല്ലുന്നു, ബംഗ്ലാദേശിൻ്റെ പരിസരത്ത് നിന്ന് അത് മ്യാൻമറിലേക്ക് ചെല്ലുന്നു. അപ്പോൾ അവിടെ റോഹിംഗ്യൻ മുസ്ലിങ്ങളുണ്ടാകുമ്പോൾ 60,000-ത്തോളം പേർ ഇപ്പോൾ തന്നെ അഭയാർത്ഥികളായി ബംഗ്ലാദേശിലെത്തി. അപ്പോൾ ബംഗ്ലാദേശിന് അത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സ്ഥിതി വന്നാൽ അടുത്ത ലക്ഷ്യം ഈ നുഴഞ്ഞു കയറുക എന്നുള്ളതല്ലേ.
അതെ.
അപ്പോൾ ആസാം വഴിയോ ബംഗാൾ വഴിയോ ത്രിപുര വഴിയോ ഒക്കെ ഇന്ത്യയിലേക്ക് വന്നാൽ ഈ പോപ്പുലേഷൻ വീണ്ടും കൂടും.
അല്ല, ബംഗ്ലാദേശ് മിക്കവാറും പറയും ഇവിടെ സ്ഥലം ഇല്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇന്ത്യയിലേക്ക് പോയിക്കോ, ഞങ്ങളതിന് വേണ്ട ഒത്താശകൾ ചെയ്തു തരാമെന്ന് പറയും. ഒത്താശകൾ ചെയ്തു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല അവർക്ക്.
അതെ,
മാത്രമല്ല അവിടെ ബംഗാളിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തോ കോറമണ്ഡൽ എക്സ്പ്രസ്സോ ഏതാണ്ടൊക്കെ ഉണ്ടല്ലോ, അതിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അധികം താമസിയാതെ ഇവിടെ വരും.
ഉണ്ട് അവിടെ വരും.
എങ്ങനെയായാലും ഒരു കാര്യമുണ്ട്, ഈ ബംഗാളിലേക്ക് വരുന്ന ബംഗ്ലാദേശികളിൽ നല്ലൊരു ശതമാനം കേരളത്തിലേക്കാണ് പോരുന്നത്, അതിൽ സംശയമൊന്നുമില്ല.
അതെ അതെ
കാരണം ഏതായാലും അവർ യാത്ര ചെയ്ത് ബംഗ്ലാദേശിൽ നിന്ന് അവിടം വരെ വന്നെങ്കിൽ പിന്നെ ഒരു രാത്രിയോ രണ്ട് രാത്രിയും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ശമ്പളമൊക്കെ മറ്റുള്ളിടത്തേക്കാൾ കൂടുതലായിരിക്കുമല്ലോ.
അതെ അതെ അതെ,
ഏതായാലും തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ ശമ്പളമുള്ള സ്ഥലം കേരളമാണ്, അതിൽ സംശയമില്ല.
കേരളം തന്നെയാണ്. അതെ
അപ്പോൾ എല്ലാവർക്കും ഇങ്ങോട്ട് വരാനൊരു താല്പര്യം ഉണ്ടാവും. ഇപ്പോൾ പെരുമ്പാവൂരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മലയാളികളാണോ കൂടുതൽ, ബംഗ്ലാദേശാണോ കൂടുതൽ, അവരാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അവസ്ഥയാണ്.
അതെ. ഇപ്പോൾ ഈ ബംഗ്ലാദേശികളൊക്കെ ഭയങ്കര സൈസുള്ള ആൾക്കാരൊക്കെയുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്ന ബംഗാളികൾ അങ്ങനെയല്ല.
ആ
അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ ബംഗാളിൽ നിന്ന് നേരെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അവന്റെ സുഹൃത്തുക്കൾ, അവൻ്റെ ബന്ധുക്കൾ ഇവിടെ പണിയുണ്ട്, നീ ഇങ്ങോട്ട് വാടാ, ഇവിടെ പണി കിട്ടുമെന്ന് പറയുന്നു.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
അങ്ങനെ ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരും അവിടെ ഈ പറയുന്ന ക്രൈസ്തവ മതത്തിനെ അല്ലെങ്കിൽ ഈ പറയുന്ന ബുദ്ധമതക്കാരെയൊക്കെ ദ്രോഹിച്ച ആൾക്കാരും ഉണ്ടാവും. അവരൊക്കെ ബംഗാൾ വഴി കേരളത്തിലേക്ക് വന്നാൽ നമുക്കും അതൊരു ഭീതിയാണ് സൃഷ്ടിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആത്യന്തികമായി ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്? അടുത്ത ഈ ബംഗാളികൾക്ക് കേരളത്തിൽ നിന്നുള്ള സ്ത്രീകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൂടാ നമുക്ക് പറയാൻ പറ്റുമോ?
അല്ല, അതൊക്കെ സംഭവിക്കാം. കാരണം ഇപ്പോൾ എന്തായാലും ഒരു കാര്യമുണ്ട്, ഈ ബംഗ്ലാദേശിൽ നിന്ന് ആൾക്കാർ ഇന്ത്യയിലേക്ക് കയറുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഏറ്റവും ദൂരമുള്ള സ്ഥലമായിരിക്കാം കേരളം. പക്ഷേ അവരുടെ പിന്നത്തെ ഡെസ്റ്റിനേഷൻ കേരളമാണ്. അവർ ഇവിടെ തന്നെ വന്നു പെടും. അവർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരുടെ സ്വഭാവങ്ങളൊക്കെ കാണിക്കുകയും ചെയ്യും. അതിലൊന്നും സംശയമില്ലാത്ത കാര്യം.
എന്തായാലും 2050 ആകുമ്പോഴേക്കും ഇന്തോനേഷ്യക്ക് ഭീഷണിയായിട്ട് ഇന്ത്യ വരുന്നു എന്നുള്ളതാണ് ഒരു പുതിയ വിവരം അല്ലേ?
അതെ അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.